ഖുർആൻ ഇന്നത്തെ ഭാഗം നോക്കൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ജാഅത്തി സ്സാഖ. ഖാമ ശദ്ദുണ്ട്. അപ്പൊ നമ്മൾ ഈ മദ്ദിന് എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് നീട്ടണം. ആ ഈ ജാ പറഞ്ഞ അത്ര നീട്ടണ്ട, ഇതിലേറെ നീട്ടരുത്, ഇതിലെ ഇതിലേറെ കുറച്ച് കുറച്ച് നീട്ടിയാണ് ഇവിടെ കേട്ടോ. ആ ഇവിടെ കൂടുതലും ഇവിടെ കുറച്ച് കുറവും. ഫഇദാ ജാഅത്തി സ്സാഖ. ഇപ്പൊ ഏതാ കൂടുതൽ? ഇതാണോ കൂടുതൽ നീട്ടിയത്? ഇതാണോ കൂടുതൽ നീട്ടിയത്? ഇതാണ് കുറച്ച് കൂടുതൽ നീട്ടേണ്ടത് അല്ലേ? ഫഇദാ ജാഅത്തി സ്സാഖ. കൂട്ടിയതാ. ഫഇദാ ജാഅത്തി സ്സാഖ. സാഖത്തു എന്നുണ്ട്. സാഖ ഹ ആയിട്ട് ഇങ്ങോട്ട് വരണം അല്ലേ? ആ ഒന്നുകൂടെ. ഫഇദാ ജാഅത്തി സ്സാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. ഒന്നുകൂടെ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. ഇങ്ങനെ അക്ഷരം നോക്കിയിട്ട് തന്നെ ഓതണം, എന്നാ പെട്ടെന്ന് പഠിയും അല്ലേ? വേഗം പഠിക്കാൻ പറ്റും. ആ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. കൂട്ടി ഒന്ന് നോക്കൂ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. നോക്കൂ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി. ഒന്നുകൂടെ. വഉമ്മിഹി വഅബീഹി. കൂട്ടി ഒന്ന് നോക്കൂ. വഉമ്മിഹി ഉമ്മിഹി വഅബീഹി. വഅബീഹി എന്നുള്ളത് വഅബീഹി വഉമ്മിഹി വഅബീഹി. അടുത്തത് വസാഹിബതിഹി വബനീഹി. ഒന്നുകൂടെ വസാഹിബതിഹി വബനീഹി. ഒന്നുകൂടെ വസാഹിബതിഹി വബനീഹി. കൂട്ടി ഓതാം. വസാഹിബതിഹി വബനീഹി വസാഹിബതിഹി വബനീഹി. അടുത്ത ആയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് ആവർത്തിച്ച് കേൾക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസിയാണ്. ശരിക്കും ശ്രദ്ധിച്ച് കേട്ട് വരി ഓരോ വിരൽ വെക്കണ ശരിക്കും ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, ഇവിടെ പഴക്കും. നോക്കിക്കോളൂ, ശരിക്കും നോക്കുക. ലി കു ലി ലി കുല്ലി, അതറിയാലോ. ഇനി ഇവിടെ അലിഫുണ്ട്. ഈ അലിഫിൻ്റെ മുകളിൽ കണ്ടോ ഒരു ചിഹ്നം കണ്ടോ? ഒരു ചിഹ്നം കണ്ടല്ലോ. ആ കൂട്ടി ഓതുമ്പോൾ ഈ അലിഫിനെ പറയണ്ടെന്നാ. അപ്പോൾ ലി കുല്ലി കഴിഞ്ഞിട്ട് പിന്നെ ഈ അലിഫിനെ പറയണ്ട. ലി കുല്ലിം എന്ത് പറഞ്ഞ പോയി? ലി കുല്ലിംരി ഇൻ കണ്ടോ? ലി കുല്ലിംരി ഇൻ. ഇവിടെ പഴക്കുള്ളൂ, വേറെ എവിടെയും പഴക്കൂല. ഇവിടെ പഴച്ചാലേ പഴക്കുള്ളൂ. ഇത് ഈസി അല്ലേ? ഈ അലിഫിനെ പറയാന്നാ മതി. അപ്പൊ എങ്ങനെ ഓതുക? ലികുല്ലിംറിഇം മിൻഹും. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ എങ്ങനെയാണ് പറയണത് നോക്കിയാൽ മതി. തൻവീനെ നോക്കൂ, ലികുല്ലിംറിഇം മിൻഹും. ഇവിടെ ക്ലിയർ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈസി ആകും. ലികുല്ലിംറിഇം മിൻഹും ലികുല്ലിംറിഇം മിൻഹും യൗമഇദിൻ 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 എന്ന് പറയില്ല, അതിന് ശേഷമുള്ള അക്ഷരം ഷീനായതുകൊണ്ട് കൂട്ടി കൂട്ടി ഓതുമ്പോ ആ യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ശഅ്നുൻ എന്നുള്ളത് ശഅ്നുൻ യുഗ്നി, യുഗ്നിഹി എന്നുള്ളത് യുഗ്നി യുഗ്നി ശഅ്നു ശഅ്നു യുഗ്നി. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഈ ആയത്തിൽ കേട്ടോ. ഓക്കെ, ഓതല്ലേ? ഒന്നുകൂടി ഓതിട്ട് ഓതല്ലേ? ലികുല്ലിംറിഇം മിൻഹും ഇദിൻ ശഅ്നുൻ യുഗ്നി. ഇനി ആയത്തിൽ എവിടെയൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയും. ലികുല്ലിം എന്നുള്ളിടത്ത് ഈ അലിഫിനെ പറയണ്ട, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെയോ ഇംറി ഇൻ എന്നുള്ള ഇൻ കണ്ടോ, അവിടെയും ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മിൻ, മിൻഹും, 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 യൗ, യൗമ ഇതിൻ എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കുക. യൗമ ഇതിൻ എന്ന് പറയാൻ പറ്റില്ല കൂട്ടി എഴുതുമ്പോൾ. യൗമ ഇതിൻ ശഅ്നുൻ യുഗ്നി. ഉസ്താദ് കൂട്ടി ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ മതി, അപ്പം മനസ്സിലാവും. എന്നിട്ട് ആവർത്തിച്ച് കേട്ടാൽ മതി അവസാന ഭാഗം. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഒന്നുകൂടെ. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ശരിക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഓതി കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആക്കി ഓതാൻ പറ്റും. ഒന്നുകൂടെ ശരിക്ക് ശ്വാസം എടുത്തിട്ട് ഓതുക അല്ലേ? ആ. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. സദഖല്ലാഹുൽ അലിയുൽ അദീം. നമുക്ക് വായിക്കാം എഴുതാം. നമുക്ക് വായിക്കാം എഴുതാം. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ വെള്ളവുമായി, ഒന്നുകൂടി പറയാം, ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ വെള്ളവുമായി. ഏതാണ് മകൻ? യഹ്യ ഇബ്നു ഷറഫ് അല്ലേ? ആ, അത് നമ്മൾ പഠിച്ചു. ഉമ്മയുടെ ഉമ്മയുടെ അരികെ നിന്നു. ഉമ്മ എന്താ പറഞ്ഞിരുന്നത്? കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു അല്ലേ? ആ, മകൻ വെള്ളവുമായി വന്നപ്പോഴേക്കും ഉമ്മ എന്തായിരുന്നു? ഉറങ്ങിപ്പോയിരുന്നു അല്ലേ? ആ, ക്ഷീണം കൊണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ആ, ഉമ്മയുടെ അരികെ നിന്നു. എന്താ ചെയ്തത് മകൻ വെള്ളവുമായി? മകൻ വെള്ളവുമായി ഉമ്മയുടെ അരികെ നിന്നു. എന്താ അങ്ങനെ നിൽക്കാൻ കാരണം?
ഉറങ്ങിപ്പോയ ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ എന്തു ചെയ്തു? മകൻ വെള്ളവുമായി ഉമ്മയുടെ അരികെ നിന്നു. എപ്പോഴാണ് ഉമ്മ ഉണർന്നത്? ആ പാതിര കഴിഞ്ഞ, പാതിര എന്താ വായിക്കുക? പാതിര, അർദ്ധരാത്രി അല്ലേ? ആ പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. എപ്പോഴാ ഉമ്മ ഉണർന്നത്? പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. അപ്പൊ അതുവരെ മകൻ എന്ത് ചെയ്തു? വെള്ളപ്പാത്രവുമായി ഉമ്മയുടെ അരികിൽ നിന്നു അല്ലേ? ആ അരികെ നിന്നു അരികെ നിന്നു. മകനെ കണ്ടു ഉമ്മ ചോദിച്ചു. എന്താ ഉമ്മ ചോദിച്ചത്? മകനെ കണ്ടു ഉമ്മ ചോദിച്ചു. എന്താ ചോദിച്ചത്? മകനെ. അത്ഭുത ചിഹ്നം കണ്ടോ? ഈ ചിഹ്നം, ഇതിന് എക്സ്ക്ലമേഷൻ മാർക്ക് എന്നാ പറയാ, അത്ഭുത ചിഹ്നം. മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? ചോദ്യചിഹ്നം കണ്ടോ? ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടില്ലേ? ഈ മാർക്ക് കണ്ടോ? അടയാളം. ഇതെന്തിന്റെ മാർക്കാണ്? ചോദ്യചിഹ്നം. അപ്പൊ ചോദ്യമാണിത് അല്ലേ? ഉത്തരം മകൻ പറയും അല്ലേ? ഉമ്മ എന്താ ചോദിച്ചത്? മകനെ കണ്ടു ഉമ്മ ചോദിച്ചു, മകനെ മകനെ, ഇങ്ങനെ ഒരു ചിഹ്നം ഇടണം അല്ലേ? മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? നിൽക്കുകയായിരുന്നോ? ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? ഉമ്മക്ക് അത്ഭുതം അല്ലേ? മകൻ പറഞ്ഞു, മകൻ പറഞ്ഞു അതെ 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 എന്ന് പറഞ്ഞ് നിർത്തിയോ? ഇല്ല. അതെ എന്ന് പറഞ്ഞിട്ട് മകൻ എന്താ പറഞ്ഞത്? ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. എന്താ പറഞ്ഞത്? അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. അപ്പൊ ഒരു ചോദ്യമുണ്ട് അല്ലേ? എന്താ ചോദ്യം? ഉമ്മ മകനോട് എന്ത് പറഞ്ഞു? ഉമ്മ മകനോട് ഉറങ്ങാതെ നിൽക്കുന്ന മകനെ കണ്ടപ്പോ എന്താ പറഞ്ഞത്? മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ എന്നല്ലേ പറഞ്ഞത്? അതെ. അപ്പൊ മകൻ എന്താ പറഞ്ഞത്? മകൻ പറഞ്ഞു, അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. മനസ്സിലായല്ലോ? അപ്പൊ പാഠം വായിക്കണം, എഴുതണം. എഴുതിയാലേ ശരിക്ക് പഠിയുള്ളൂ. എഴുതാത്ത കുട്ടികൾക്ക് ശരിക്കും പഠിയില്ല. വെറും വായിച്ച് വായിക്കുക മാത്രമായാൽ ശരിക്ക് പഠിയില്ല. ശരിക്ക് പഠിയണമെങ്കിൽ എന്ത് വേണം? വായിച്ചിട്ട് എഴുതണം. എഴുതിയതൊന്ന് വായിച്ചു നോക്കും വേണം അല്ലേ? അപ്പോൾ തെറ്റുണ്ടെങ്കിൽ എന്നിട്ട് പുസ്തകത്തിൽ നോക്കുക, ഞാൻ എഴുതിയതിൽ തെറ്റുണ്ടോ ഇല്ലേ. എന്നിട്ട് പിന്നെ കേട്ടെഴുത്തൊക്കെ ഇടുക. കേട്ടെഴുത്ത് ആരാ ഇടേണ്ടത്? ഉമ്മമാർ. അല്ലാതെ ആരാ കേട്ടെഴുത്തിടല്ലേ? ലോക്ക്ഡൗൺ കാലത്ത് ഉമ്മമാരാണ് കേട്ടെഴുത്തിടുക.